മീര അകത്തേക്ക് ചെല്ലുമ്പോൾ അർജുൻ റീൽസും കണ്ട് ചേറിലിരിപ്പാണ്. അവൾ അകത്തേക്ക് കയറുന്നത് അറിഞ്ഞിട്ടാവണം അവൻ തലയുയർത്തി നോക്കുന്നുണ്ട്. മീര അവനെ കണ്ട് വെപ്രാളപ്പെട്ടൊന്ന് ചിരിച്ചു. അവനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഡോറടച്ചേക്കടോ, അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി തിരിഞ്ഞ് ഡോർ ലോക്ക് ചെയ്തു. അപ്പോഴേക്കും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. ഒഫീഷ്യൽ കോളാണെന്ന് അവൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. അവൻ കോള് കട്ട് ചെയ്ത് നോക്കുമ്പോൾ മീര ആ ഡോറിൻ്റെ അടുത്ത് തന്നെ നിൽപ്പാണ്. താൻ കിടക്കുന്നില്ലേ? ആ നിൽപ്പ് കണ്ടവൻ നെറ്റി ചുളിച്ചു. ഡോ താനെന്നൊക്കെയുള്ള അവൻ്റെ അഭിസംബോധന അവളിൽ എന്തോ ഒരു വല്ലായ്മയുണ്ടാക്കി. അതെ, എനിക്കപ്പോൾ റൂം ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അർജുൻ തുറന്ന് ചോദിച്ചു. ഇല്ലെന്നവൾ ചുമൽ കൂച്ചി. എന്നാ വന്ന് കിടക്ക്. അവൻ ബെഡിൻ്റെ മറ്റേ അറ്റത്തേക്ക് ഒതുങ്ങിക്കൊടുത്തു. മീര അവനരികിൽ വന്നിരുന്നു. അർജുൻ ഫോണിൽ നോക്കി കിടപ്പാണ്. മീര തനിക്കരികിൽ വന്നു കിടന്നുവെന്ന് മനസ്സിലായപ്പോൾ അവൻ ഫോണ് മാറ്റി വെച്ച് അവൾക്ക് നേരെ ചെരിഞ്ഞ് കിടന്നു. അവൾ അവനെ പുറഞ്ചെരിഞ്ഞ് കിടപ്പാണ്. അവനോടൊപ്പം ഒരു ബെഡിൽ ഉറങ്ങുന്നതോർത്തുള്ള ആശങ്കയേക്കാൾ അവളുടെ മനസ്സിനലട്ടിയത് നീരജയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. അമ്മ ഇപ്പം എവിടെയാകും, എങ്ങനെയാകും, ഉറങ്ങാൻ പറ്റുന്നുണ്ടാവൂ? ഇപ്പം ആ മാനസികാവസ്ഥ എന്തായിരിക്കും? ഭയന്നിട്ടുണ്ടാവോ, കരയുന്നുണ്ടാവുമോ? എത്രയൊക്കെ മനസ്സിൽ ഒതുക്കാൻ ശ്രമിച്ചിട്ടും ഈ വക ചിന്തകൾ മീരയുടെ കണ്ണുകൾ നിറച്ചിരുന്നു. കണ്ണും മൂക്കും ഇടയ്ക്കിടെ തുറക്കുന്നവളെ അർജുനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ മെല്ലെ അവളുടെ തോളിലൊന്ന് തൊട്ടു. മീര വെപ്രാളത്തോടെ മുഖം തുടിച്ചു. പക്ഷെ തിരിഞ്ഞു നോക്കിയില്ല. എടോ, അവനല്പം ഗൗരവത്തിൽ വിളിച്ചു. അതോടെ അവൾ തിരിഞ്ഞു നോക്കി. മുഖമൊക്കെ ചുവന്നിട്ടുണ്ട്. ആ മുഖം കണ്ടവൻ ദീർഘമായി നിശ്വസിച്ചു. ഞാൻ കരഞ്ഞില്ല, അവൾ മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. ചോദിക്കാതെ തന്നെ പറയുന്നവളെ കണ്ട് പൊട്ടി വന്ന ചിരിയെ അവൻ കടിച്ചമർത്തി. പിന്നെ ഇതെന്താ? അവൻ എണീറ്റിരുന്നു കൊണ്ട് അവളുടെ കണ്ണിൽ നിന്ന് മറന്നു വീഴാൻ വെമ്പി നിൽക്കുന്ന ഒരു തുള്ളി കണ്ണുനീർ വിരൽ കൊണ്ട് തൊട്ടെടുത്ത് അവൾക്ക് നേരെ കാണിച്ചു. മീര പതിയെ എണീറ്റു. ഇവർക്കൊക്കെ സന്തോഷവും സമാധാനവും കൊടുത്ത് ഇവരിലൊരാളായി രാജങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു മരുമകളായി ജീവിക്കണമെന്നുണ്ട് അവൾക്കും. പക്ഷേ തനിക്ക് വേണ്ടി കൊലപാതകിയായ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിനൊരു സമാധാനവുമില്ല. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എടോ, ഇനി എന്താ തൻ്റെ പ്രശ്നം? താനിവിടെ ഓക്കെയല്ലേ? അതോ ഞാനുമായുള്ള ഈ വിവാഹത്തിൽ ഓക്കെയല്ലേ താൻ? തനിക്കരികിൽ വന്ന് കിടന്നത് കരയുന്നവളെ കണ്ടപ്പോൾ അർജുൻ അങ്ങനെയാണ് ചോദിക്കാൻ തോന്നിയത്. അതാണ് പ്രശ്നമെങ്കിൽ ഞാൻ അന്നേ തന്നോട് പറഞ്ഞതല്ലേ കുറ്റബോധത്തിൻ്റെ പുറത്തൊരു തീരുമാനം എടുക്കരുതെന്ന്. അർജുൻ ഗൗരവത്തോടെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ കരഞ്ഞിരിക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ വിവാഹം വേണ്ടിയിരുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ലൈഫ് സ്പോയിൽ ചെയ്യാമെന്ന് പണ്ടേ ശപഥമെടുത്ത ആളാണല്ലോ. അത് ഞാനങ്ങ് മറന്നു, അർജുൻ പറഞ്ഞു.
സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കടോ ഇനിയെങ്കിലും. മറ്റുള്ളവരെ നോക്കി നോക്കി ഒത്തിരി പണി മേടിച്ച് കൂട്ടിയതല്ലേ, ഇനിയെങ്കിലും ഒന്ന് നന്നാവ്. ആ മഹിയങ്ങളുടെ പ്രതീക്ഷയെ താനാ. തന്നെ എന്ത് വിശ്വസിച്ചാണ് ആ അങ്കിൾ ആ ബിസിനസ്സൊക്കെ ഏൽപ്പിക്കാൻ പോകുന്നത്? അർജുൻ പരിഹസിച്ചപ്പോൾ മുഖം തുടിച്ചവൾ അവനെ രൂക്ഷമായി നോക്കി. ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടം മാത്രം നോക്കിയല്ലേ ഈ തീരുമാനമെടുത്തത്, എനിക്കും കൂടി വേണ്ടിയിട്ടാ, അവളും വാശിയോടെ പറഞ്ഞു. അർജുൻ അവളെ സൂക്ഷിച്ചു നോക്കി. അല്ലാതെ എൻ്റെ അമ്മ പറഞ്ഞിട്ടോ കുറ്റബോധം തോന്നിയിട്ടോ അല്ല. അർജുൻ അവളെ ഇരുത്തി നോക്കി. മീര ഒന്ന് പതറി. അർജുൻ ചുണ്ടുപൊട്ടി ചിരിച്ചു. കുറ്റബോധം തോന്നി എന്നുള്ളത് സത്യം. അതിൻ്റെ പേരിൽ വിവാഹത്തിന് സമ്മതിച്ചതും. പക്ഷെ പിന്നെ പിന്നെ മനസ്സുകൊണ്ട് മീരയും ആ വീട്ടിലെ മരുമകളാവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അരുണിമയുടെ നല്ലൊരു മരുമകളാവാനും കൃതിക്കൊപ്പം സന്തോഷത്തോടെ കഴിയാനും ആ കുടുംബത്തെ സ്വന്തമായി ചേർത്ത് നിർത്താനുമൊക്കെ ആഗ്രഹിച്ചിരുന്നു. തനിക്കതൊക്കെ തോന്നാൻ കാരണം രാജങ്ങളുടെ വേർപാടാണെന്ന് അറിയാമെങ്കിലും അത് പൂർണ്ണമായി അംഗീകരിച്ചു കൊടുക്കാൻ അവൾക്കും വയ്യ. ഇയാൾക്കിപ്പോൾ എന്താ വേണ്ടേ? ഞാനിപ്പോൾ എന്താ സമ്മതിച്ചു തരേണ്ടേ? മീര ദേഷ്യപ്പെട്ടതാണെങ്കിലും അവളുടെ തൊണ്ടയേറി. ആദ്യമായാണ് അവൾ അർജുനോട് ചൂടാവുന്നത്. ആ അമ്പരപ്പ് അവൻ്റെ മുഖത്തുമുണ്ട്. താൻ ഒന്നും ചെയ്യണ്ട. ഈ വീട്ടിലെ കണ്ണീരിനൊരു അറുതി വരാൻ വേണ്ടിയാ ഈ സാഹചര്യത്തിൽ തന്നെ കല്യാണം കഴിച്ചത്. ഇപ്പം ആ കല്യാണം കാരണം തൻ്റെ കണ്ണീര് തീരുന്നില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അർജുൻ അലസമായി പറയവേ മീരയുടെ നെറ്റി ചുളിച്ചു. ഈ കല്യാണം കാരണം എൻ്റെ കണ്ണീര് തീരുന്നില്ലെന്നോ? എന്തൊക്കെയാ ഈ പറയുന്നേ? അല്ലെങ്കിൽ ഓരോന്നോത് ഭ്രാന്ത് പിടിച്ചിരിക്കുക, അതിനിടയിൽ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊക്കെ പറഞ്ഞെന്നെ മുഴു ഭ്രാന്തിയാക്കരുത്. മീര ശബ്ദം താഴ്ത്തി കടുപ്പിച്ചു പറഞ്ഞു. അർജുൻ അവളെ ഇരുത്തി നോക്കി. ഈ നാവ് വേണ്ടടുത്ത് വേണ്ട പോലെ കാണിച്ചിരുന്നെങ്കിലേ തൻ്റെ ജീവിതം എന്നേ നന്നായി പോയേനെ. പൂച്ചയെ പോലെ പമ്മിയിരിക്കുന്നവളുടെ ദേഷ്യം കണ്ട് അവൻ പറഞ്ഞു പോയി. പൊതുവേ മീര ഒരു ഒതുങ്ങിയ പ്രകൃതമാണ്. അർജുന അങ്ങനെയാണ് അവളെ കണ്ടിട്ടുള്ളതും. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അത് മാതിരാത്തിൽ തന്നെ തന്നോട് ചൂടാവുന്നത് കണ്ട് അർജുൻ അന്താളിച്ചു പോയിരുന്നു. അതോടെ പിന്നെ ഒന്നും മിണ്ടാതെ അവൾ തിരിഞ്ഞു കിടന്ന് കളഞ്ഞു. അവളെ നോക്കി പതിയെ അർജുനും കിടന്നു. ഇടയ്ക്ക് അവൻ തലചരിച്ച് അവളെ നോക്കാനും മറന്നില്ല. എനിക്ക് അമ്മയെ കാണണം. അർജുൻ്റെ കണ്ണുകൾ മയക്കം പിടിച്ച് വരുമ്പോഴാണ് മീര എണീറ്റിരിക്കുന്നത്. എന്താ? അവൻ കണ്ണുകൾ വലിച്ചു തുറന്ന് എണീറ്റിരുന്നു. എനിക്ക് അമ്മയെ കാണണം. അവളുടെ സ്വരം ഇടറി. അർജുൻ കൈരണ്ടും ബെഡിൽ കുത്തി പിന്നിലേക്ക് ആഞ്ഞിരുന്നു കൊണ്ട് അവളെ നോക്കി പിന്നെ നെടുവീർപ്പിട്ടു. ഈ പാതിരാത്രിനെ കാണണോ? നാളെ കണ്ടാ പോരെ? അവൻ ചോദിച്ചു. അവൾ തലകുലുക്കി. അപ്പോഴവന് വ്യക്തമായി അവളുടെ സങ്കടത്തിന് കാരണം താനല്ലെന്ന്. അന്നേരം അവൻ ആശ്വാസത്തോടൊന്ന് ചിരിച്ചു. അവൻ്റെ ആ ചിരി കണ്ട് അവളുടെ മുഖം ചുളിയാതിരുന്നില്ല. നാളെ പോയി കാണാം, ഇപ്പൊ കിടന്നുറങ്ങ്. ആ നോട്ടം കണ്ട് അവൻ ഗൗരവം നടിച്ചു. എന്നിട്ടും അവൾ ആ ഇരിപ്പ് തുടർന്നു. നാളെ പോകാടോ, ഇപ്പൊ കിടക്കാൻ നോക്ക്. അവൾ കിടക്കുന്നില്ലെന്ന് കണ്ട് അവൻ ശബ്ദമൊന്ന് മയപ്പെടുത്തി. അതോടൊരു മൂളലോടെ മീര തിരിഞ്ഞു കിടന്നു. അവളെ നോക്കിക്കൊണ്ട് അവനും.
പകൽ ഗാഢമായൊരു മയക്കത്തിലേക്ക് പോയത് കൊണ്ടാണോ അതോ അമ്മയെക്കുറിച്ചുള്ള ആദി കൊണ്ടാണോന്ന് അറിയില്ല, മീരക്ക് ഉറക്കം വന്നില്ല. അവൾ കണ്ണു തുറന്നെന്തോ ചിന്തകളിലായി. അത് മുഴുവൻ നീരജയെ പറ്റി തന്നെയായിരുന്നു. ചിന്തകൾക്കൊടുവിൽ ഇതുവരെയുള്ള തൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടി മീര ഓർത്തു നോക്കി. ഒടുവിൽ അത് അർജുനിൽ എത്തി നിന്നു. അവനെ ഓർത്തതും അവൾ അവനെ തിരിഞ്ഞു നോക്കി കണ്ണുകളടച്ചു. ശാന്തമായ മുഖത്തോടെ മയങ്ങുന്നവനെ ഇത്തിരി നേരം അവൾ നോക്കിക്കിടന്നു. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണ്. തൻ്റെ കാര്യത്തിൽ മൂന്നും കഴിഞ്ഞ് നാലിലെത്തി നിൽക്കുകയാണ്. ശ്രീയും ഹരിയും വരുണും ഈ മൂന്ന് ദുരന്തങ്ങളും തരണം ചെയ്ത് നാലാമതിൽ എത്തി നിൽക്കുന്നു. ഇതിൽ താൻ മനസ്സുകൊണ്ട് സ്നേഹിച്ചത് ശ്രീയെ മാത്രമാണ്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ പിഴവാണെന്ന് അവൾ തിരിച്ചറിയുന്നുണ്ട്. ഹരിയുടെ കെണിയിൽ അകപ്പെട്ടെങ്കിലും രാജിൻ്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു. ഇവ വരുണിൽ നിന്നും രക്ഷപ്പെടുത്താനും അദ്ദേഹം തന്നെ വേണ്ടി വന്നു. സ്വന്തം ജീവൻ ബലി കൊടുത്ത് സുരക്ഷിതമായി തന്നെ അദ്ദേഹത്തിൻ്റെ മകനിലേക്ക് എത്തിച്ചേർക്കുമ്പോൾ രാജ് അവൾക്ക് ദൈവതുല്യനാണ്. രാജിൻ്റെ മകനോ അയാൾക്ക് സമം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അതൊക്കെ ഓർക്കുകയായിരുന്നു മീര. അച്ഛൻ്റെ മരണത്തിന് ഉത്തരവാദിയായ തന്നെ കുറ്റപ്പെടുന്നതിന് പകരം കുടുംബത്തിലേക്ക് ചേർത്ത് വെച്ച ആ അമ്മയോടും മകനോടും വല്ലാത്തൊരു ആരാധന തോന്നിപ്പോയി അവൾക്ക്. കണ്ണുകൾ തുറച്ച് അവൾ തിരിഞ്ഞു കിടക്കുമ്പോൾ അർജുൻ കണ്ണുകൾ തുറന്നു. അവൾ നോക്കുന്നൊക്കെ അവൻ അറിയുന്നുണ്ടായിരുന്നേ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ അവർ തമ്മിൽ അടുപ്പുണ്ടെന്ന്. അന്ന് ഞാൻ നാക്കിന് എല്ലില്ലാത്തവള് അഹങ്കാരി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് കേൾക്കാതെ അവനെ കൊണ്ട് നമ്മളുടെ മോളെ കല്യാണം കഴിപ്പിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ പെങ്ങളുടെ ഗതി എൻ്റെ മോൾക്കും വന്നേനെ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കുറച്ചു മുന്നേ കേട്ട വാർത്ത മനസ്സിലുണ്ടാക്കിയ സമ്മർദ്ദം ഏത് വിധേന തീർക്കണമെന്നറിയാതെ മീരയുടെ കുറ്റങ്ങൾ എണ്ണിപ്പെറുക്കി പറയുകയാണ് മധു. വിശ്വനൊക്കെ കേട്ട് മിണ്ടാതെ കിടക്കുവാണ്. മീരയുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നുണ്ടായിരുന്നുവെങ്കിലും മധു അയാളെ പോകാൻ അനുവദിച്ചില്ല. ആ ഒരു ദേഷ്യത്തിലായിരുന്നു വിശ്വൻ. ഒപ്പം വരലക്ഷ്മിയെ പോലീസ് അറസ്റ്റ് ചെയ്ത ആദിയിലും. വരലക്ഷ്മിയെ കൂട്ടുപ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തതറിഞ്ഞ് അച്ഛനും അമ്മയും തകർന്നിരുന്നപ്പോൾ അവരാശ്വസിപ്പിക്കാൻ പോലും കഴിയാതെയാണ് വിശ്വൻ നിന്നത്. സ്റ്റേഷനിൽ പോയപ്പോൾ ആർക്കും മുഖം കൊടുക്കാതെ തലയും താഴ്ത്തി ഒരു നിൽപ്പായിരുന്നു വരലക്ഷ്മി. ഞായറായതിനാൽ അടുത്ത ദിവസമാണ് അവരെയൊക്കെ കോടതിയിൽ പ്രസന്റ് ചെയ്യുക. അതൊക്കെ ഓർത്ത് വരലക്ഷ്മിയെ എങ്ങനെ കേസിൽ നിന്ന് ഊരിയെടുക്കുമെന്ന ടെൻഷനിലാണ് വിഷയം കിടക്കുന്നത്. അതിനിടക്കാണ് മധുവിൻ്റെ ചൊറിയുന്ന സംസാരം. വിവാഹത്തിന് പങ്കെടുത്ത ബന്ധുക്കൾ പറഞ്ഞാണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞത്. ഒട്ടും വകയില്ലാത്ത വീട്ടിൽ ഒരുത്തനെയാണ് മീര കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് ബന്ധുക്കൾ പറഞ്ഞറിഞ്ഞപ്പോൾ മധു കുറച്ചൊന്നല്ല സന്തോഷിച്ചത്. എന്നാൽ അർജുനെയാണ് വിവാഹം കഴിച്ചതെന്ന് അറിഞ്ഞപ്പോൾ ആ സന്തോഷമെല്ലാം കാറ്റിൽ പറന്നു. ആ ഫ്രസ്ട്രേഷൻ മീരയെ കുറ്റം പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കുകയാണ് മധു. മഹിയുടെ നിലക്കും വിലക്കും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നില്ലെങ്കിലും സംവിധായകനായ രാജിൻ്റെ മകൻ, അതും ഒരു IPS-കാരൻ, അത്യാവശ്യം നിലയും വിലയും ഒക്കെ ഉണ്ട് സമൂഹത്തിൽ. ആരും മോശം പറയാത്തൊരു ബന്ധം. നിങ്ങളെന്തോ ഒന്നും മിണ്ടാത്തേ? ഇപ്പൊ ഒന്നും പറയാനില്ല നിങ്ങൾക്ക്? മധു എണീറ്റിരുന്ന് വിശ്വനോട് ചോദിച്ചു.
നീ വെറുതെ ചൊറിയാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. വിശ്വൻ ദേഷ്യപ്പെട്ടു. എൻ്റെ ഉറക്കമൊക്കെ പോയി. എൻ്റെ മോൾക്ക് ആലോചിച്ചവനെയാ അവൾ തട്ടിയെടുത്തത്. എൻ്റെ മോളുടെ കാര്യമൊന്നും ആയിട്ടില്ല. എത്ര നാളായി വിജയുടെ വീട്ടുകാർ എൻഗേജ്മെന്റ് നടത്താനുള്ള ഡേറ്റ് നോക്കുന്നു. നമ്മുടെ ഭാഗത്തു നിന്നൊരു മറുപടി കിട്ടിയാലല്ലേ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂ. ഞാൻ എൻ്റെ ആങ്ങളെയുമായി തെറ്റിപ്പിരിഞ്ഞെന്ന് വെച്ച് എൻ്റെ മോൾക്കൊരു ജീവിതം വേണ്ടേ? മധു ദേഷ്യപ്പെട്ടു. നീയൊന്നും മിണ്ടാതെ പോകുന്നുണ്ടോ? ഒന്നാമത് ലച്ചുവിനെ എങ്ങനെ ഈ കേസിൽ നിന്ന് ഊരിയെടുക്കുന്നോർത്ത് ഭ്രാന്ത് പിടിച്ചിരിക്കാൻ ഞാൻ. അതിൻ്റെ ഇടയിലാ അവളുടെ ഒരു കല്യാണക്കാര്യം. വിശ്വൻ ശബ്ദമുയർത്തി. ഓ, ഒരു ലച്ചു, അവളെ പറ്റി ഒരു അക്ഷരം മിണ്ടരുത് നിങ്ങൾ. ഇനി അവള് കാരണം എൻ്റെ മോളുടെ ജീവിതം പോകുമെന്നാ എൻ്റെ പേടി. ദിയയുടെ അപ്പച്ചി ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട കാര്യം ഇപ്പൊ നാട് മുഴുവൻ പാട്ടായില്ലേ? വിജയുടെ വീട്ടുകാർ മറിഞ്ഞിട്ടുണ്ടാവും. ആ പേരിൽ ഇനി ആലോചന മുടങ്ങോ വിശ്വേട്ടാ? സത്യം പറഞ്ഞാൽ മധു അപ്പോഴാണ് അതേപ്പറ്റി ഓർക്കുന്നത്. ഒരു തിരി സ്വസ്ഥത തരൂ, അല്ലെങ്കിൽ നിനക്കെന്നും സ്വന്തം കാര്യമല്ലേ വലുത്. ദേ അപ്പുറത്ത് രണ്ട് വയസ്സായ മനുഷ്യര് അവരുടെ മോളെ ഓർത്ത് ആദ്യം പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോഴാ അവളുടെ കോപിലെ കല്യാണം നാശം പിടിക്കാനായിട്ട്. അതും പറഞ്ഞ് വിശ്വൻ എണീറ്റ് വാതിലും വലിച്ചെറിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതോടെ മധുവിൻ്റെ മുഖം കുറച്ചുകൂടെ വീർത്തു. പോലീസ് വരുണിനെയും ജിതിനെയും വരലക്ഷ്മിയെയും നീരജയെയും അടുത്ത ദിവസം തന്നെ കോടതിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. അവരെ റിമാൻഡിൽ വാങ്ങി. നീരജ വരുന്നതും കാത്ത് കോടതി മുറ്റത്ത് മീരയും അർജുനും മഹിയും നിൽപ്പുണ്ടായിരുന്നു. മീരയെ അർജുനൊപ്പം അവൻ്റെ ഭാര്യയായി കണ്ടപ്പോൾ നീരജയുടെ മുഖത്ത് തൃപ്തിയോടെയുള്ളൊരു ചിരി തെളിഞ്ഞു. ആ മനസ്സൊന്ന് ശാന്തമായി. അർജുൻ പോയി നീരജക്കൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാരോട് എന്തോ പറയുകയും ശേഷം മീരയെ അവിടേക്ക് വിളിക്കുകയും ചെയ്തു. മീര ഓടിയെന്ന പോലെ അമ്മയെ പോയി കെട്ടിപ്പിടിച്ചു. നീരജ സ്നേഹത്തോടെ അവളുടെ തലയിൽ മുത്തി അർജുനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മീര വിതുമ്പുന്നത് അറിഞ്ഞിട്ടും നീരജ അവളിൽ നിന്ന് മടന്നു മാറി. മീരെ, എന്നെ ഓർത്ത് വിഷമിക്കരുത്. നീ സന്തോഷമായിട്ട് ജീവിക്കണം. അർജുൻ നല്ല ഭാര്യയാവണം. ആ കുടുംബത്തിന് താങ്ങും തണലായി അവർക്ക് ഒപ്പമുണ്ടാവണം. എപ്പോഴും ഇങ്ങനെ കരഞ്ഞു വിളിച്ച് അവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കരുത് നീ. ഇനിയെങ്കിലും കുറച്ച് ധൈര്യത്തോടെയും കാര്യഗൗരവത്തോടെയൊക്കെ ജീവിക്കാൻ നീ പഠിക്കണം. ഒരുത്തൻ മാത്രമേ ചത്തിട്ടുള്ളൂ, ശത്രുക്കൾ ഇനിയുമുണ്ട് ജീവനോടെ. നിന്നെ പറ്റിക്കാൻ എളുപ്പാ. അതുകൊണ്ട് ഇനിയും പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കരുത്. നല്ലതുപോലെ ജീവിക്കണം. എന്നെയോർത്ത് സങ്കടമൊന്നും വേണ്ട. ഒരുപാട് കൊല്ലൊന്നും അകത്ത് കിടക്കേണ്ടി വരില്ലെന്നാ ഈ സാറ് പറഞ്ഞത്. ഞാൻ തിരികെ വരും വരെ നിളയെ നിളയെ നീ നോക്കില്ലേ? പോലീസുകാർ തന്നെ കൊണ്ടുപോകും മുന്നേ പറയാനുള്ളതൊക്കെ നീരജ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. ആദ്യം കാര്യമായി പറഞ്ഞു തുടങ്ങിയ നീരജ അവസാനം ഒരു യാചനയോടെ മീരയെ നോക്കി. അവളെ ഞാൻ നോക്കിക്കൊള്ളാം നീരജെ, അവളിപ്പോ എൻ്റെ കൂടെ വീട്ടിലാ, മഹി പറഞ്ഞു. നീരജ അയാളെ നോക്കി നന്ദിയോടെ കൈകൾ കൂപ്പി. അരുതെന്ന് പറഞ്ഞ് അടുത്തേക്ക് പോകാൻ വെമ്പിയ മനസ്സിനെ മഹി ശാസിച്ചു നിർത്തി. മീരയോട് ധൈര്യത്തോടെ അത്രയൊക്കെ പറഞ്ഞെങ്കിലും ഇനിയുള്ള തൻ്റെ ജീവിതം ജയിലിലാണെന്നുള്ളത് അവരെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നിയെങ്കിലും നീരജ മകൾക്ക് മുന്നിൽ പിടിച്ചു നിന്നു. നിങ്ങൾ പോയിക്കോ, എനിക്ക് പോകാൻ സമയാവുന്നു. നീരജ അവരെ പറഞ്ഞേക്കാൻ ധൃതി വെച്ചു. മീര കണ്ണു നിറച്ച് അവിടെ തന്നെ നിന്നു.
കരയരുത്, നീ നന്നായിട്ട് ജീവിക്കുന്ന എനിക്ക് കാണണം. ഞാൻ തിരിച്ചു വരും എൻ്റെ മക്കൾക്കൊപ്പം ജീവിക്കാൻ. മീരയോട് അത്രയും പറഞ്ഞ് നീരജ് അവിടുന്ന് നടന്നു നീങ്ങി. മീര അമ്മ പോകുന്നത് നോക്കി ഒരു ശില പോലെ നിന്നു. മഹി അവളുടെ തോളിൽ ചേർത്ത് പിടിച്ചു. എല്ലാം നല്ലതിനാണെന്ന് മാത്രം ചിന്തിക്ക്. അമ്മക്ക് അവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല, ആ പേടി വേണ്ട. അർജുൻ അവളെ ആശ്വസിപ്പിച്ചു. മഹി അവളുടെ കണ്ണാമ്പതി തുടച്ചു കൊടുത്തതും അവൾ അച്ഛനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നാളെ ഏർലി മോർണിംഗിന് ഞാൻ പോകും. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന പോക്കിൽ അർജുൻ പറഞ്ഞത് കേട്ട് പുറത്തേക്ക് നോക്കിയിരുന്ന മീര അവനെ തലചിരിച്ച് നോക്കി. 4 ദിവസമാണ് ലീവ്. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് 5 ദിവസം ഉണ്ടായിരുന്നു. നാളെ ഇവിടുന്ന് പോയാലേ എനിക്ക് ലീവ് കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കയറാൻ പറ്റൂ, അവൻ അവളോടായി പറഞ്ഞു. താനും കൂടെ പോകേണ്ടി വരുമോ എന്നായി അവളുടെ ആശങ്ക. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അർജുനൊപ്പം ഒരു പരിചയമില്ലാത്തടത്ത് തനിച്ചു പോയി നിൽക്കാൻ അവൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് അർജുനുമായി അവൾക്ക് നല്ലൊരു അടുപ്പമില്ല ഇതുവരെ. പണ്ട് കൃതിയുടെ ഏട്ടൻ എന്ന സ്വാതന്ത്ര്യത്തോടെ പോലും ഒരു പരിധിക്കപ്പുറം അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആളങ്ങനെ അധികം കണ്ടു കിട്ടാറില്ലായിരുന്നല്ലോ. കാണുമ്പോഴൊക്കെ കൃതിയോടുള്ളത് പോലൊരു വാത്സല്യം തന്നോടുള്ളതായി തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. കൂട്ടുകാരുടെ ഏട്ടനിൽ നിന്നും ഭർത്താവ് എന്നതിലേക്ക് ഒരു സ്ഥാനക്കയറ്റം ഉണ്ടായിക്കഴിഞ്ഞല്ലോ. അമ്മയെ ഓർത്തുള്ള ടെൻഷനും അച്ഛനെ വിട്ടിട്ട് അറിയാത്ത നാട്ടിലേക്ക് അടുപ്പക്കുറവുള്ള അർജുനൊപ്പം പോകാനുള്ള ബുദ്ധിമുട്ടും. താൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ മുതൽ ആ മുഖത്തുള്ള ടെൻഷൻ അവനും ശ്രദ്ധിച്ചിരുന്നു. മീരയെ കൂടെ കൂട്ടാൻ അവനും കരുതിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ അവളെ കൊണ്ടുപോയാൽ അവൾക്കും സമാധാനം കിട്ടില്ല. അതോടെ തൻ്റെ സമാധാനം പോകുമെന്ന് തോന്നി അവന്. അവൾക്ക് അവളുടെ അമ്മയെ കാണാൻ തോന്നിയാൽ ഡ്യൂട്ടിയും കളഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവളുമായി ഓടി വരാനൊന്നും പറ്റുന്നു വരില്ല. അല്ലെങ്കിലും അമ്മയെയും കൃതിയെയും ഇവിടെ വിട്ടിട്ട് മീരയെ മാത്രമായി കൊണ്ടുപോകുന്നതിനോട് അവനും താല്പര്യമില്ല. കുടുംബത്തോടെ പെട്ടെന്നൊരു ഷിഫ്റ്റിങ്ങും നടക്കില്ല. അരുണിമക്കും അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തൽക്കാലം മീരയെ കൊണ്ടുപോകില്ലെന്നാണ് തീരുമാനം. വീട്ടിലെത്തിയ ശേഷമാണ് തൻ്റെ തീരുമാനം അരുണിമയെയും മീരയും അവൻ അറിയിക്കുന്നത്. മീരയ്ക്ക് അതിലാശ്വാസം തോന്നിയെങ്കിലും അരുണിമക്ക് അത്ര തൃപ്തിയായില്ല. വിവാഹം കഴിഞ്ഞ ഒരു ദിവസമായിട്ടേ ഉള്ളൂ. ഇതുവരെ പരസ്പരം അടുത്തിട്ട് പോലുമില്ല. അടുക്കാനുള്ള സാഹചര്യങ്ങളായിരുന്നില്ലല്ലോ. അവൻ പോകുമ്പോൾ അവളെ കൂടെ കൂട്ടണമെന്നാണ് അരുണിമ കരുതിയത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചല്ലേ ഉണ്ടായിരിക്കേണ്ടത്. ഇതൊക്കെ പറഞ്ഞ് അരുണിമ മകനെ ഉപദേശിച്ചെങ്കിലും അവൻ അവൻ്റെ ഭാഗം അമ്മക്ക് വ്യക്തമാക്കി കൊടുത്തു. എല്ലാത്തിനുമുപരി മീരയുടെ താല്പര്യമല്ലേ നോക്കേണ്ടെന്ന് പറഞ്ഞ് അവൻ അവളുടെ അഭിപ്രായം ചോദിച്ചു. മടിയോടെയാണെങ്കിലും ഞാനിവിടെ നിന്നോളാം അവളും പറഞ്ഞു. അതിൽ അരുണിമയ്ക്ക് വിഷമൊന്നും തോന്നാതിരുന്നില്ല. അർജുനിൽ നിന്നും അകന്നു നിൽക്കാൻ അവൾ ആഗ്രഹിക്കും പോലെയാണ് അവളുടെ പെരുമാറ്റം. അത് മനസ്സിലാക്കിയ അരുണിമയുടെ മനസ്സും അസ്വസ്ഥമായി. എങ്കിലും തീരുമാനം അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അരുണിമ മൗനം പാലിച്ചു. അക്കാര്യത്തിൽ തീരുമാനമായതോടെ അരുണിമ കഴിക്കാനെടുത്ത് വെച്ചു. കഴിക്കാൻ മടിച്ചു നിന്നവൾ അരുണിമ പിടിച്ചിരുത്തി വിളമ്പിക്കൊടുത്തു. കൃതിയും അവൾക്കരികിൽ വന്നിരുന്നു. അവരെ കൊണ്ട് കൂടുതൽ നിർബന്ധിപ്പിക്കാതെ മീര വേഗം കഴിച്ചെഴുന്നേറ്റു. അവളവിടെ ഒട്ടും ഓക്കെയല്ലായിരുന്നു. കഴിക്കാനുള്ള മനസ്സുഖമില്ലാതിരുന്നിട്ടും അരുണിമക്കൊരു മുഷിലുണ്ടാവരുതെന്നോർത്ത് കഴിച്ചെണീറ്റവളെ അർജുനൻ ശ്രദ്ധിച്ചിരുന്നു.
വീട്ടിൽ പോണോ? കൈ കഴുകി വന്നവൻ ഹാളിൽ നിന്ന് അവളോടായി തിരക്കി. അവൾ വേണ്ടെന്ന് തല ചലിപ്പിച്ചു. നാളെ അവൻ പോവുകയല്ലേ, അപ്പോൾ താൻ വീട്ടിലേക്ക് പോകുന്നത് മോശമായല്ലോ എന്നവൾ ഓർത്തത്. ഉറപ്പല്ലേ? അവൻ ചോദിച്ചു. അവൾ മറുപടിയായി ഇന്ന് മൂളി. നാളെ പോവുകയാണെന്ന് മഹിയെ നേരത്തെ തന്നെ അർജുൻ അറിയിച്ചിരുന്നു. താൻ പോയാലും തൻ്റെ വീട്ടിലൊരു ശ്രദ്ധയുണ്ടാവണമെന്നവൻ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇനി എന്നാടാ പോയിട്ട്? തൻ്റെ ഡ്രസ്സൊക്കെ തേച്ച് മടക്കുന്ന അർജുനോടായി അമ്മ ചോദിച്ചു. ഇനി അടുത്ത വർഷം. അവൻ തേക്കുന്നിടയിൽ അമ്മയെ നോക്കി അവൻ കണ്ണ് ചിമ്മി. 2 തവണയായി ലീവ് കുറച്ചായില്ലമ്മേ. അമ്മയുടെ മുഖം മ്ലാനമായത് കണ്ട് അവൻ പറഞ്ഞു. എൻ്റെ നിർബന്ധത്തിൽ കല്യാണം കഴിച്ചതാണെന്ന് കരുതി മീരയെ മറന്നേക്കരുത്. ഇടയ്ക്കിടെ വിളിക്കണം, അവളുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചറിയണം. അരുണിമ ഉപദേശിച്ചു. അവൻ ചെറിയ ചിരിയോടെ തലകുലുക്കി സമ്മതിച്ചു. അമ്മയെ ഓർത്ത് നല്ല സങ്കടമുണ്ട് മീരക്ക്. കൂടെ നിന്ന് ആശ്വസിപ്പിക്കേണ്ടവനാ നീ. കൂടെ നിൽക്കാനോ പറ്റുന്നില്ല. ഫോൺ ചെയ്തെങ്കിലും ഒരു ആശ്വാസം കൊടുക്കണേ നീ. അവളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി വിളിച്ച് അന്വേഷിക്കണം. ജോലി തിരക്കണയിൽ അവളെ നീ മറന്നേക്കരുത്, കേട്ടല്ലോ? ഉപദേശങ്ങളൊക്കെ അവൻ കേട്ടു നിന്നു, സമ്മതിക്കുകയും ചെയ്തു. അതോടെ അരുണിമ തിരിഞ്ഞു നടന്നു. അവൻ തേച്ച് വെച്ച ഡ്രസ്സൊക്കെ വൃത്തിയോടെ പാക്ക് ചെയ്യുമ്പോഴാണ് മീര വരുന്നത്. അവളെ ഒന്ന് നോക്കി അവൻ അവൻ്റെ ജോലി തുടർന്നു.